മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നല്ലോ പിറ്റേ ദിവസം രാവിലെ ഈ പരാതി കിട്ടുമെന്ന് അറിയാമായിരുന്നല്ലോ. മുഖ്യമന്ത്രിക്ക് ഇയാളെ അറസ്റ്റ് ചെയ്യണമായിരുന്നു. മുഖ്യമന്ത്രിയുടെ ഓഫീസിനും പോലീസിനും ഈ ആളെ അറസ്റ്റ് ചെയ്യണമായിരുന്നെങ്കിൽ ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ മതിയായിരുന്നല്ലോ. ഒരു പോലീസുകാരൻ അറസ്റ്റ് ചെയ്യണമെങ്കിൽ, അല്ല കേട്ടോ, ഞാൻ പറഞ്ഞ കൂടി കേട്ടോ, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ അറിയാമായിരുന്നു. അതൊന്ന് അന്വേഷിക്കും. മുഖ്യമന്ത്രിയുടെ ഓഫീസിന് അറിയാമായിരുന്നു ഈ പെൺകുട്ടി പരാതിയുമായി പിറ്റേ ദിവസം വരുമെന്ന്. മനസ്സിലായോ? അല്ല, നിങ്ങൾ അല്ല, സംരക്ഷണമല്ല ഞാൻ പറഞ്ഞത്. അവർക്ക് ഇതിൻ്റെ അകത്ത് അറസ്റ്റ് ചെയ്യണമെന്നോ കേസെടുക്കണമെന്നോ ഇതൊന്നും അല്ല അവരുടെ താല്പര്യം. അവരുടെ താല്പര്യം പൊളിറ്റിക്കലായിരുന്നു. അതായത് ഇത് ലൈവാക്കി എലക്ഷൻ വരെ നിർത്തി ഈ ശബരിമല കേക്ക്, ഞാൻ പറയണ കേക്ക് ആദ്യം ആദ്യം ചോദിക്കുമ്പോൾ ആദ്യം ഇതൊരു മര്യാദ പഠിക്കുക. ആദ്യം ഒരാൾ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ചോദിക്കല്ലേ, ഞാനിങ്ങനെ നിന്ന് തന്നെ നിർത്തി ചോദിക്കല്ലേ ഏട്ടാ, അല്ലല്ല അങ്ങനെ ചോദിക്കല്ലേ, അങ്ങനെ ചോദിക്കാൻ പാടില്ല. ഞാൻ മറുപടി പറയാതെ ചോദിക്കാൻ ഇയാൾക്കൊരവകാശമില്ല. അല്ലേ അല്ലേ ഇവരൊക്കെ മിണ്ടാതെ നിൽക്കണ്ടില്ലേ? അല്ലേ, ഏയ് മിണ്ടാ മിണ്ടാതെ നിൽക്കല്ലേ, മിണ്ടാതെ നിൽക്കേ, ഞാൻ സംസാരിക്കുമ്പോൾ മിണ്ടാ, ഇല്ലെങ്കിൽ ഇയാളിനി ചോദിക്കണ്ട നിങ്ങൾ. അല്ലല്ല, അതെന്ത് മര്യാദയുടെ ഈ കാണിക്കുന്നത്? ആ കൈരളിയാണെന്ന് പറഞ്ഞ് എന്ത് തോന്നിയാസാവാണ്. ഞാൻ മറുപടി പറയുന്നതിൻ്റെ ഇടയിൽ ചോദിക്കാൻ പറ്റില്ല, അല്ലെ ഞാൻ പറയില്ല. ആ ആ അതൊക്കെ മുഖ്യമന്ത്രിയെ പറ്റി പറഞ്ഞപ്പോൾ കൈരളിക്കാരൻ ചൊറിഞ്ഞ് അതിലേ ഇതാണല്ലോ. അപ്പം ഇവർക്ക് അല്ലല്ല, ഞാൻ പറയട്ടെ, അവർക്കറിയാമായിരുന്നു, തലേ ദിവസം അറിയാമായിരുന്നു, അവർക്കറിയാമായിരുന്നു പരാതി വരുമെന്ന്. എന്നിട്ട് ഒന്നും ചെയ്തില്ലല്ലോ. അപ്പം ഇത് എലക്ഷൻ വരെ ഇങ്ങനെ ലൈവാക്കി നിർത്തണം എന്നുള്ളൊരാഗ്രഹം മാത്രമായിരുന്നു. ആ അല്ല, വീക്ക് പറ തീർന്നില്ലല്ലേ ഏട്ടാ, എന്താ ഇത്ര ധൃതി? ഇതൊന്നും ഞാൻ ആ മുഖ്യമന്ത്രിയുടെ പത്രസമ്മേളനത്തിൽ കാണാറില്ലല്ലോ ഈ ആവേശം. ഞാനിങ്ങനെ നിന്നിരുന്നോണ്ടല്ലേ. അല്ല, നിങ്ങൾ പറഞ്ഞോ, നിങ്ങൾ ഞങ്ങൾ എനിക്ക് പറയാനുള്ളത് പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങളുടെ പാർട്ടി ഗംഭീരമായ തീരുമാനം, എല്ലാ രാഷ്ട്രീയ പാർട്ടികൾക്കും മാതൃകയായിട്ടുള്ള തീരുമാനമെടുത്തു. ഞങ്ങൾ ഇന്ന് ഞങ്ങളെല്ലാം നിൽക്കുന്ന അഭിമാനത്തിലാണ് നിൽക്കുന്നത്. എന്നിട്ട് ഞാൻ എനിക്ക് സി പി എമ്മിനോട് പറയാനുള്ളത്, സി പി എമ്മിൻ്റെ കയ്യിലിരിക്കുന്ന പണ്ട് പോലെ കിട്ടിയിരിക്കുന്ന പരാതികളെക്കുറിച്ച് നിങ്ങൾക്ക് പോലീസിലേക്ക് കൊണ്ട് നടപടിയെടുപ്പിക്കാൻ നിങ്ങൾ തയ്യാറുണ്ടോ എന്നാണ് എൻ്റെ ചോദ്യം. ഇത്രയല്ലേ?
പ്രതിപക്ഷ നേതാവ് V D Satheesan മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു. ആ, വേണമെങ്കിൽ പോലീസ് അറസ്റ്റ് ചെയ്യാമായിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലിനെ. മുഖ്യമന്ത്രിക്ക് അതിജീവിതയുടെ പരാതി ഉണ്ടാകുമെന്ന കാര്യം നേരത്തെ അറിയാവുന്നതാണ്. ഒരു പോലീസുകാരൻ വിചാരിച്ചാൽ അറസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ ഇത് രാഷ്ട്രീയ ചർച്ചയാക്കി നിലനിർത്തുകയായിരുന്നു ലക്ഷ്യം.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.